സ്റ്റ്രോബെറി ശരിക്കും ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ആയില്ലേ? കൊ- എല്ലാം ഇപ്പം മൊത്തം ആവൂല.
മൊത്തമാവും. എല്ലാ സ്ഥലത്തും ഇപ്പോഴാ തൈ വച്ചേക്കുന്നതാ.
ആ ആ ഇതിനെത്ര സമയമാണ് സ്റ്റ്രോബെറി ശരിക്കും ആവണമെന്നുണ്ടെങ്കിൽ?
ഇത് മൂന്ന് മാസമായി ഇപ്പോ.
മൂന്ന് മാസമായി.
മൂന്ന് മാസമായി.
കുറച്ച് നാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് കഴിക്കണത് ഒരു സ്റ്റ്രോബെറി ഇതേപോലെ തോട്ടത്തിൽ പോയിട്ട്. ഉം, നല്ല വന്നിട്ടുണ്ട്. ചേച്ചീൻ്റെ ഇപ്പോൾ ചേച്ചീൻ്റെ തോട്ടത്തേക്ക് പോകട്ടെ നമ്മൾ. എന്തൊക്കെ പച്ചക്കറി ഉണ്ടാവുന്നുണ്ട് ചേച്ചി ഇവിടെ?
ക്യാരറ്റ് ഉണ്ട്, കാബേജ് ഉണ്ട്, ബീൻസ് ആയി വരുന്നേ ഉള്ളൂ, സ്ട്രോബെറി ഉണ്ട്.
സ്റ്റ്രോബെറി ഉണ്ടോ? പറിച്ചാണ്ടോ?
സ്ട്രോബെറി ആ പറിച്ച് തരാം.
ആ ശരി, ഉണ്ട് അല്ലേ?
സ്ട്രോബെറി ഉണ്ട്, പറിച്ച് തരാം.
ശരി ശരി. അപ്പോൾ ചേച്ചി നമുക്ക് സ്റ്റ്രോബെറി തരാമെന്ന് പറഞ്ഞാൽ, ബി ക്യാരറ്റ് തരാമെന്ന് പറഞ്ഞാൽ, ക്യാബേജ് തരാമെന്ന് പറഞ്ഞാൽ ഒക്കെ ഒന്ന് പോയി നോക്കുക.
ആ
ക്യാരറ്റ് ഉണ്ടല്ലോ ഇവിടെ വല്ലാതെ അല്ലേ? ഒന്ന് ആ ക്യാരറ്റിൻ്റെ സമയം എത്രയാ?
ഇതായി വരുന്നേ ഉള്ളൂ. ക്യാരറ്റ് സമയം മഴ മഴ കുറച്ച് കഴിഞ്ഞു.
അത് വെളുത്തുള്ളിയാ? ഇതാ നമ്മുടെ കൃഷി തന്നെയാ.
ആ നമ്മൾ
വെളുത്തുള്ളി കൃഷിയൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ആ ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ kanthalloor പറയണത് തന്നെ ഇപ്പോൾ ഒരു ഊട്ടി ക്ലൈമറ്റ് തന്നെയല്ലേ ഏറെക്കുറെ ചേച്ചി ഇവിടെ?
ആ ഏറെക്കുറെ അതേ ക്ലൈമറ്റ് തന്നെ.
ഏറെക്കുറെ ഊട്ടി ക്ലൈമറ്റ് തന്നെയാണ് അല്ലേ?
ആ തന്നെ.
അപ്പോൾ അവിടെ ഉണ്ടാവുന്ന എല്ലാ വെജിറ്റബിൾസും ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
പക്ഷെ ഫ്രൂട്ട്സ് ഒരു പക്ഷേ ഇവിടെ കൂടുതലാണ് തോന്നുന്നു കാന്ത.
ഇവിടെ കൂടുതലാണ്.
നിങ്ങളുടെ അടുത്തുണ്ടോ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടില്ല. ഓറഞ്ച് ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, ആയിട്ടില്ല.
ഓറഞ്ച് ഉണ്ടോ?
ആയി വരുന്നേ ഉള്ളൂ, അപ്പുറത്തുണ്ട്.
അത് ശരി. ആ ഹാ ചേച്ചീൻ്റെ പാടത്തേക്ക് പോവാണ് നമ്മൾ. ചേച്ചി ഇവിടെ ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ പച്ചക്കറിയൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ചേച്ചി പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ക്യാരറ്റ്, ഇത് മല്ലി,
ആ അമ്മേ, ഇവിടെ ഇതിലാ ചെരുപ്പ് ഊരണോ?
ഇത് ക്യാരറ്റുകളാണ്. ചെരുപ്പുറണ്ട ഇത് കാണണ്ടെന്നില്ല.
ആ ആ ഇത് മല്ലിയാ?
ഞങ്ങൾ ചെരുപ്പിട്ട് പോകുന്നില്ല. അത് മല്ലി ഇതായിട്ടുണ്ടാവോ.
ആ
പിന്നെ ഇതിനെ ഞങ്ങള് പൊടി തിരിക്കാൻ വേണ്ടിട്ട് മൂക്ക വെച്ചേക്കുന്നതാ.
ഇ- ഇതെന്തിനാ പൊടി തിരി- ഇത് നമുക്ക് ഉണക്കിക്കാണ്ട് മൂക്കാൻ വേണ്ടി വെക്കണതാണല്ലേ? ആ ശരിയാ ശരിയാ ശരി.
ആ അതന്നെ.
Okay okay okay. Carrot ഉണ്ടോ? ഫ്രഷ്ലി പിക്കഡാണ്. പക്ഷെ മല്ലിൻ്റെ മണമാണ് കേട്ടോ, അപാര മണമാണ്.
അതുപോലെ തന്നെ
ഇതിപ്പോ നമുക്ക് ഇങ്ങനെ കറിയിൽ ഇട്ടൂടെ ഈ മല്ലി? പറ്റില്ല.
ഇത് പൊടി തിരിക്കുന്നതാ, ചെറുതായിട്ട്.
അല്ല മനസ്സിലായി എനിക്കത്, ഉണക്കി ഉണക്കിക്കാണ്ട് പൊടി ഇരിക്കണതാണ് അതല്ലേ?
ആ പൊടി തിരിക്ക.
മറിച്ച് ഇത് മല്ലിന്റെ ഭയങ്കര കുത്തുള്ള മണമാണല്ലോ ഇതിന്.
ആ
ഇത് നമുക്ക് ഇങ്ങനെ കറിയിലും വേണമെങ്കിൽ ഉപയോഗിച്ചൂടെ? പച്ചയ്ക്ക് പറ്റൂല.
അത് എടുത്തോ.
ആ
അത് അതിന് ഞങ്ങള് കറി വെക്കുമ്പോ മിക്സിയിലെ തേങ്ങ അതൊക്കെ അരയ്ക്കുമല്ലേ, അത് കുറച്ചിൽ വെക്കും.
അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കുറച്ച് ഇതുടും കുറച്ച് ഇത് ഇടും അല്ലേ? ആ ശരിയാ. അപ്പോൾ അതിൻ്റെ ആ രുചി നല്ല രീതിയിൽ കിട്ടും.
ഇത് നോക്കിയോ, നോക്ക്,
ആ മനസ്സിലായി. നല്ല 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 മണമുണ്ട്.
നല്ല മണം. നാടൻ മല്ലിയല്ലേ, നിങ്ങൾ മേടിക്കുന്ന മല്ലി പോലല്ല ഇത്.
ആ അതെ അല്ലേ? ആ ഇവിടുത്തെ ഇവിടുത്തെ മല്ലിക്ക് പ്രത്യേകത ഉണ്ടാവും, കൂടും.
ഇവിടുത്തെ മല്ലി അത് അങ്ങനെയൊന്നുമില്ല. ഇത് നാടൻ മല്ലി, അത് വേറെ മല്ലിയാണ് നിങ്ങൾ കടയിൽ മേടിക്കുന്നത്.
ഏ അതെ. എന്നാ കുറച്ച് ആ എന്നാ ഒന്നോ രണ്ടോ ക്യാബേജ് തന്നാളി.
കാബേജ് ഇതാ ഉണ്ട്.
ക്യാബേജൊക്കെ ആയി കിടക്കുകയാണ് അല്ലേ?
ആ ആയിട്ടുണ്ട്.
ക്യാബേജ് ശരിക്കും നമുക്ക് എത്ര മാസം വേണം ചേച്ചി ഇത് നട്ട് കഴിഞ്ഞാൽ?
കാബേജിന് ക്യാരറ്റ് പോലെ തന്നെ മൂന്ന് മാസം നാല് മാസം ആവണം.
ആണ് മൂന്ന് മാസം. ഉം.
അത് കാബേജ് നല്ല വെള്ളം വേണം, ഇല്ലെങ്കിൽ പുല്ലുണ്ടാവും.
നല്ല വെള്ളം വേണോ? ഏ പുഴു ഉണ്ടാവും. ആ ശരി.
നല്ല വെള്ളം വേണം.
കോളിഫ്ലവറും സെയിം ക്യാബേജ് പോലെ തന്നെയല്ലേ?
കാലിഫ്ലവർ ഞങ്ങൾ ചെയ്യില്ല, അതിന് മരുന്നടിക്കാതെ കാരണം പുളി ഉണ്ടാവും.
അതെന്താ ചെയ്യാത്തെ? ആ അത് ശരി, പുഴു ഉണ്ടാവും അല്ലേ? അപ്പോൾ ചേച്ചിൻ്റെ പിന്നെ തോട്ടാണ്. തോട്ടത്തിൽ നിന്ന് ഇപ്പം നമ്മൾ ക്യാബേജ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്യാബേജ് പറിക്കാനുള്ള ചേച്ചി പറിച്ചു കൊടുന്ന്. അതങ്ങനെ തന്നെ തന്നാളി.
രണ്ടെണ്ണം വേണോ?
ആ രണ്ടെണ്ണം തന്നാളി. ഇത് അങ്ങനെ വണ്ടിക്ക് വെച്ചാൽ മതി.
അവിടെ പോയിട്ട് ഇത് മാത്രം പൊളിച്ചാ മതി. ഇവിടെ പൊളിച്ചാ പിന്നെ ഉള്ളിന് പൊളിക്കണം.
ശരി ശരി ശരി.
അത് കാരണം അതുപോലെ വരുന്നവരൊക്കെ എല്ലാവരും മേടിച്ചിട്ട് പോകും.
വാങ്ങൂലേ?
തേടി വരൂ നിങ്ങളെ ചേച്ചിമാർ എവിടെയാണ്?
ആ ഇത് നമ്മൾ ഇനി വരുമ്പോൾ നമ്മളെന്തായാലും തീർച്ചയായിട്ടും വരും. മറ്റേന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എത്രത്തോളം ഇതിന് മരുന്ന് കുറച്ചൊക്കെ മരുന്ന് അടിക്കേണ്ടി വരില്ലേ ചേച്ചി?
ഏ വേപ്പെണ്ണ, വേപ്പെണ്ണ, അടിവള ചാണകോ വെള്ളം വേണോ?
വേപ്പെണ്ണ മാത്രം. അപ്പോൾ ആ വെള്ളം വേണം.
വെള്ളം വേണോ?
ആ
വെള്ളം ഉണ്ടാകില്ലെങ്കിൽ നന്നായിട്ടാവുന്നില്ല.
അത് ശരി.
വെള്ളം വേണോ?
വെള്ളം എങ്ങനെ?
നല്ല മഴ വെള്ളം വരും എപ്പോഴും.
മലവെള്ളം വരും, അതിന് കുറവുണ്ടാവില്ല അല്ലേ?
ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
ആ അത് ശരി. നമ്മളിപ്പോൾ ഒരു മൂന്ന് ക്യാബേജ് എടുത്തു. അതാണ് സ്ട്രോബെറി അല്ലേ?
ആ അതാണ് ഇഷ്ടം.
ആ നമ്മുടെ സ്ട്രോബെറിയാ?
നമ്മൾ സ്ട്രോബെറി തന്നെ.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ പോയായിരുന്നു താളെ, അപ്പൊ തന്നെ കണ്ടതാണ്.
അപ്പം ഞാൻ താഴത്തേക്ക് അത് ആ ശരി, ആ ശരി
കണ്ടപ്പോ ചോദിച്ചിട്ടില്ല. ഇല്ല, ഇപ്പൊ ഇവിടെ വരുന്നവർ കാണാൻ വരുന്നതല്ലേ.
ആണല്ലേ?
ഏ വന്നാലേ
ഈ സ്ട്രോ സ്ട്രോബെറി ശരിക്കും ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ആയില്ലേ? എല്ലാം ഇപ്പം മൊത്തം ആവൂല.
മൊത്തമാവും. എല്ലാ സ്ഥലത്തും ഇപ്പള തൈ വച്ചേക്കുന്നതാ.
ആ ആ ഇതിനെത്ര സമയമാണ് സ്ട്രോബെറി ശരിക്കും ആവണമെന്നുണ്ടെങ്കിൽ?
ഇത് മൂന്ന് മാസമായി ഇപ്പോ, മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. പക്ഷെ സ്ട്രോബെറി അതായത് നല്ല മധുരല്ല മധുരമുള്ള സ്ട്രോബെറി അല്ലേ?
ഏ മധുരം ഉണ്ടാവും.
ഒന്നും വല്ലാതെ കെമിക്കലും മറ്റുള്ളതൊന്നും ആഡ് ചെയ്യാത്ത ടൈപ്പ് സ്ട്രോബെറിയാണ്. ചേച്ചീൻ്റെ തന്നെ ഫാമാണ്. അപ്പോൾ അവിടുന്ന് പണ്ട് സൗദിയിൽ സൗദിയിൽ വന്നപ്പോൾ ഇങ്ങനെ തോട്ടത്തിൽ പോയി കഴിക്കലുണ്ട്. കുറച്ച് നാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് കഴിക്കണത് ഒരു സ്ട്രോബെറി ഇതേപോലെ തോട്ടത്തിൽ പോയിട്ട്. നല്ല മധുരമുണ്ട് ചേച്ചി. ഇപ്പം നമുക്കുള്ള സ്ട്രോബെറിയാണ് ഇപ്പോൾ പറിച്ചു തരുന്നത്. ഇതാ പഴുത്ത്, നല്ല പഴുത്തത് എടുത്താളിട്ടാ.
നല്ല പഴുത്തത് തന്നെ എടുക്കൂ.
കീസിലിട്ടാ പിന്നെ അത് പഴുക്കൊന്നുമില്ല അല്ലേ?
ഇല്ല പഴുക്കൂ, വെയിലടിച്ചാ പഴുക്കൂ, വെയിലടിച്ചാ പഴുക്കൂ.
പഴുക്കോ? ഏ വെയിലടിച്ചാൽ പഴുക്കും. ചേച്ചി നമുക്ക് സ്ട്രോബെറി പറിച്ചു തരുന്നതാണ്. അപ്പം ഇതും ഈ ബെഡും കാര്യങ്ങളൊക്കെ പിന്നീടും തന്നെയല്ലേ യൂസ് ചെയ്യുക? ഇതൊരു ഒരു ഏ പിന്നെ വേറെ കൃഷി വെക്കും സ്ട്രോബെറി തന്നെ.
ഇല്ല ഇല്ല, ഇത് കളിയുമ്പോ ഇത് എടുത്ത് കളയണം. പിന്നെ വേറെ തൈ വെച്ച് കൃഷി എടുക്കണം. ആ ഇതൊക്കെ ഒരു സൈഡ് ഇത് പട്ടപ്പോ ഇങ്ങനെയായി വെള്ളമൊഴിക്കുമ്പോ.
ആ ആ ആ ആ ശരി, അങ്ങനെ പറ്റൂല അല്ലേ? അതിനാണ് നിങ്ങൾ ഈ ഷീറ്റൊക്കെ ഇടുന്നത് അല്ലേ?
ആ ചീറ്റൊക്കെ
നല്ല ക്വാളിറ്റി ഉള്ള ഫാമിംഗ് ആണ്. ഞാൻ വന്നപ്പോൾ അന്വേഷിച്ച കാര്യമായിരുന്നു സ്ട്രോബെറി. സ്ട്രോബെറി പക്ഷേ സീസണല്ല, കിട്ടൂല എന്നൊക്കെ കരുതി. അപ്പോൾ തന്നെ നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സ്ട്രോബെറി പറിച്ചു തരാണ്. മുഴുവനായിട്ടും ആയിട്ടില്ല, എന്നാലും ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ ശരിക്കും വിളവെടുക്കാൻ, ഇപ്പം കായായി കിടക്കുന്നുണ്ടല്ലോ എല്ലാത്തുമ്മലും, ശരിക്കും വിളവെടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയേണ്ടി വരും അല്ലേ പൂർണ്ണമായിട്ടും കിട്ടാൻ?
ആ ആ പത്ത് കിലോ ഒക്കെ കിട്ടും മൊത്തമായിട്ട് വെളുത്താലേ.
കിട്ടും മൊത്തം പഴുത്താൽ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് സീസണും സീസണും ഉണ്ടോ സ്ട്രോബെറിക്ക്? ഉണ്ടോ?
സ്ട്രോബെറിക്ക് ഈ സീസണാണ് ഇപ്പൊ തന്നെ.
ഇപ്പോഴത്തെ സീസണാണ്. ഈ മരം നമുക്ക് എത്ര പ്രാവശ്യം ഇത് കായ്ക്കാൻ വെക്കും നിങ്ങൾ?
ഉം.
കിളിച്ച് കളയാൻ ഒരു വർഷമൊക്കെ നിൽക്കുമോ?
ഇതിൽ ഒരു വർഷം നിൽക്കില്ല, ഒരു നാലഞ്ച് മാസത്തെ നിൽക്കുള്ളൂ, അത്രേ ഉള്ളൂ അത്.
നാലഞ്ച് മാസം നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പുതിയത് പ്ലാന്റ് നടൂ അല്ലേ?
ആ
kanthalloor വന്നാൽ ഇങ്ങനെ ഉള്ളിക്കൊക്കെ വന്ന് നോക്കുക. ഉള്ളിലേക്ക് വരുമ്പോൾ അതേപോലെ അല്ലേ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്നാണ്ട് പറിച്ച് പോകാനൊക്കെ പറ്റും. സ്ട്രോബെറിയും അതുപോലെ തന്നെ കോളിഫ്ലവറും ക്യാരറ്റും ഉള്ളിൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ.
ഉള്ളിന്ന് വന്നാലേ എല്ലാം കാണാൻ പറ്റുള്ളൂ. ഇത് ബീൻസാണ്,
നിങ്ങൾ ആ ബീൻസാണ്, ബീൻസ് ആയിട്ടില്ല, ബീൻസ് ആവുന്നേ ഉള്ളൂ.
ആയിട്ടില്ല.
ആ നമ്മൾ പച്ചക്കറിയിൽ നിന്ന് വാങ്ങി തിന്നണവരല്ല പോലെ ആവില്ല, കുറച്ചും കൂടി രുചി ഉണ്ടാവും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ. അതുപോലെ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ ഇത് വിളവുണ്ടാവുമ്പോൾ
ഇതത് ഒരു സൈഡ് കളിച്ചു. ഈ വെള്ളം മട്ടത് കാരണം അങ്ങനെ ഉണ്ട്.
അത് വെള്ളം അടി തട്ടിയിട്ട് ഒരു സൈഡ് ചീഞ്ഞതാണ്.
ഉം, അടി തെറ്റിയത്.
കാരണം പക്ഷെ അത് വെച്ചാണ്ട് ഇത് കുഴപ്പമൊന്നുമില്ല, ഒരു സൈഡ് കൊണ്ട് കഴിക്കാൻ.
ആ അതാണ്. ആ വെള്ളം ഇങ്ങനെ പടുമ്പോ ഇങ്ങനെ സീറ്റിലൊക്കെ ഇടുന്നതല്ലേ.
ഇത് ശ്രദ്ധിക്കണം അല്ലേ?
അതാണ്.
നിങ്ങളെന്നും വരുമോ തോട്ടത്തിൽ? ഒന്നും വന്ന് നോക്കുവോ?
ആ പിന്നെ എപ്പോഴും വരും, ഇല്ലെങ്കിൽ മയിൽ കൊത്തിട്ട് പോവും.
ആ ആ ആ അതിൽ ശല്യം ഉണ്ട് അല്ലേ?
മയിൽ കൊത്തിട്ട് പോകും മൊത്തം.
കുറച്ച് ക്യാരറ്റും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇപ്പോൾ നമുക്കുള്ള ക്യാരറ്റും കൂടിയാണ് ചേച്ചി പറിക്കണത്. സ്ട്രോബെറി ഇപ്പോൾ നിങ്ങൾ kanthalloor വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറേ സൗകര്യങ്ങളുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫാമിൽ വന്നാണ്ട് സ്ട്രോബെറിയൊക്കെ ഫ്രഷ് ആയിട്ട്, ഇതൊരു സ്ട്രോബെറിയുടെ നാടും കൂടിയാണ്. നമുക്ക് സ്ട്രോബെറി സുലഭമായിട്ട് കിട്ടുന്നൊരു നാടും കൂടിയാണ് ഈ kanthalloor. അപ്പം ഇങ്ങനെ ഫാമുകളൊക്കെ തിരഞ്ഞ് പോയി നോക്കി. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ നിങ്ങളുടെ എന്താ പറയുക ചേച്ചി ഈ സ്ഥലത്തേക്ക്?
പെരുമല, പെരുമല ഗ്രാമം.
പെരുമല, പെരു പെരുമല ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ പെരുമല ഗ്രാമത്താണ് ഇപ്പോൾ ഇങ്ങനെ ഇതാ ഒരു ഫീൽഡിൽ വന്നാണ്ട് ഇപ്പം നമ്മളിപ്പോൾ അതാണ് വന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി പോണത്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്യാതെ നിൽക്കുക. തീർച്ചയായിട്ടും നമുക്ക് വരുമ്പം മിസ് ചെയ്യാതെ കാണാൻ പറ്റിയ ഓരോ കാര്യങ്ങളാണ് ഇവിടെ. നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയ തുണ്ടാണ്, തട്ടി തടഞ്ഞ് വീണ് കഴിഞ്ഞാൽ. ചേച്ചി ഇതെന്താ സാധനമോ? ഇത്
അത് കാബേജ് തയ്യാണ്.
ക്യാബേജ് തൈയാണ്. ആ അത് അടുത്ത പ്രാവശ്യത്തിന് എടുത്തു വെക്കണതാണ് അല്ലേ? ക്യാബേജിൻ്റെ തൈയാണ് അവർ നടാൻ വേണ്ടി കണ്ട് പാകാക്കി വെച്ചതാണത്. സ്ട്രോബെറി കണ്ടോ, അതൊക്കെ കായ്ക്കാൻ പോണതാണ് കേട്ടോ. ഇനി അങ്ങോട്ട് സമയം ഇതിൻ്റെ സീസണും കുറച്ചും കൂടി കഴിഞ്ഞ് ഇവിടെ ഇനിയിപ്പോൾ കുറച്ചൊരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രോബെറി സുലഭമായിട്ട് കിട്ടും. അപ്പം പെരുമല kanthalloor വന്നു കഴിഞ്ഞാൽ പെരുമല വിസിറ്റ് ചെയ്യുക. പെരുമല ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വന്ന് കണ്ട് വാങ്ങാൻ ശ്രമിക്കുക, ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ
ഫാക്ടറിയില്ല മതിയാണോ?
കാറ്റോരിയിലാണ് കൃഷിപ്പണി ചെയ്താണ്ട് കുടുംബം നോക്കണൊരു പറ്റം ജനമാണ് കേട്ടോ ഇവിടെ പെരുമല. നല്ല സന്തോഷമായിട്ട് ജീവിക്കണേ. അപ്പം അങ്ങനെ ഈ വഴിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി സന്തോഷമായിട്ട് പോവുക.